ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു ഹാർഡ് വർക്കും നമ്മളുടെ ഒരു എന്താ പറയുക, നമുക്കത് വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു മൈൻഡും ഉണ്ടെങ്കിൽ, ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ എത്ര വൈകിട്ടാണെങ്കിലും നമ്മൾ അർഹിക്കുന്നത് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി.
ഡിറ്റർമിനേഷൻ കിട്ടും.
ഈ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് വന്നുകൊണ്ട് തന്നെ പൈസ കിട്ടുമ്പോൾ അത് ചെലവഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
ഓക്കെ.
സോ അത് ഞാനിപ്പോൾ വീട്ടിൽ കൊടുക്കാറുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ എല്ലാം എൻ്റെ അമ്മേൻ്റെ അക്കൗണ്ടിലേക്കാണ്. ഇപ്പോൾ കിട്ടുന്ന പൈസ 1000 ആണെങ്കിലും 500 ആണെങ്കിലും അമ്മേൻ്റെ ബാങ്കിലേക്ക് തന്നെയാണ് പോവുക.
ഓക്കെ.
അപ്പോൾ അവരുടെ കഴിഞ്ഞിട്ടുള്ളതാണ് എൻ്റെ കാര്യങ്ങൾ വരെ. അവരുടെ ഒരു ഇത് കഴിഞ്ഞിട്ട് അവർ പറയുമ്പോഴേ ഞാൻ ചെയ്യാറുള്ളൂ. അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പൈസയാണെങ്കിൽ അമ്മേ ഞാനിങ്ങനെ ഒരു ഷർട്ട് വാങ്ങുന്നുണ്ടേ, ജീൻസ് വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. കിട്ടുന്നത് കൊണ്ട് അങ്ങനെ അത് നമ്മളെ ലൈഫ് പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഞാൻ അന്നൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമില്ല പുതിയ ജേഴ്സി ഇടണമെന്നോ പുതിയ ഈ ക്യാമ്പിൽ പോകുമ്പോൾ ടിപ് ടോപ്പായി പോകണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കിറ്റും കൊണ്ട് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര, ഈ കിറ്റ് ബസ്സുകാർ കാണുമ്പോൾ തന്നെ നമ്മളെ നിർത്തൂല. കാരണം രണ്ടുപേരുടെ സ്ഥലം കിറ്റ് അങ്ങ് തിന്നു, എവിടെ വെക്കണം എന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അതൊക്കെ ഒരു സ്ട്രഗിൾ ആയിരുന്നു.
ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള ഒരു പ്രൊഫഷണൽ കിറ്റ് എനിക്ക് തരുന്നത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആണ്.
ഓക്കെ.
ഈ സ്റ്റേറ്റ് ടീമിലേക്ക് ഞാൻ സെലക്ട് ആയി പോകുന്ന സമയത്ത് അന്നാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ തിരുവനന്തപുരം കാണുന്നത് എന്നാണ് തോന്നുന്നത്.
ഓക്കെ.
2012-13 അപ്പോഴാണ് ഞാൻ തിരുവനന്തപുരം തന്നെ കാണുന്നത്. മിന്നുമണി ആദ്യമായിട്ട് ഇന്ത്യ കളിച്ചു. അപ്പൊ മിന്നുമണി ഇന്ത്യ കളിച്ചതിന് ശേഷമാണ് ഞാനും ആലോചിച്ചത് മിന്നുമണി കയറിയല്ലോ, ഇനി എനിക്കും കയറാൻ പറ്റും. അപ്പൊ ആ ഒരു വഴി തുറന്ന് നമുക്കൊക്കെ വിശ്വാസം തന്നത് മിന്നുമണി തന്നെയാണ്. അപ്പൊ ആ മിന്നുമണീൻ്റെ വഴി തുറന്നു തന്നിട്ട് നമ്മൾ നമ്മളുടെ ഒരു ഹാർഡ് വർക്കും ആ ഒരു ഡിറ്റർമിനേഷനും കൊണ്ട് ആ വഴി അങ്ങ് പോയി. പക്ഷെ ഒരുപാട് സജഷൻസ് വന്നിട്ടുണ്ട്, സജന എല്ലാവരുടെ പോയി മിങ്കിൾ ചെയ്യരുത്, എല്ലായിടത്തും പോയിട്ട് ഹായ് ബായ് പറയരുത്, അപ്പൊ ആ ഒരു നിന്റെ ഒരു വില പോവും.
ഓക്കെ. ഓ, ഓക്കെ, പറയരുത്.
പക്ഷെ ഞാനതിപ്പോ എക്സാക്ട് പറഞ്ഞ ഒരു 3 വർഷമായിട്ട് ഞാനത് ശ്രമിക്കുന്നുണ്ട്, കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിന്ന്.
സജന ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയർ ആണ്, കംപ്ലീറ്റ്ലി അടിമുടി രൂപത്തിലും ഭാവത്തിലും ഒക്കെ. അപ്പം ഇന്ന് ഈ നിൽക്കുന്നത് ഇന്ത്യൻ ജേഴ്സിയിലാണ്. നേരത്തെ സജന പറഞ്ഞതുപോലെ ഈ ജേഴ്സിയിലേക്ക് എത്താൻ വേണ്ടി സജന കടന്നു വന്ന ഒരു വഴിയുണ്ട്. ഓഫ് കോഴ്സ് നമുക്കൊക്കെ അറിയാം, സാധാരണക്കാരൻ്റെ മകളാണ്, അല്ലെങ്കിൽ അച്ഛൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, ആ രീതിയിലൊക്കെ വളർന്നു വന്ന ഒരാളാണ്. അന്നൊരു ജേഴ്സി വാങ്ങാൻ എങ്ങനെ സജന കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊരുപാട് നമ്മൾ അത്തരം സ്റ്റോറീസ് ഒക്കെ സജനയുടേത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ഇന്ത്യൻ ജേഴ്സിയിലാണ് നിൽക്കുന്നത്. അപ്പം സജനയുടെ ഒരു ലൈഫ് സ്റ്റോറി.
ഞാൻ 2012 നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2012 ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് അറിയില്ല എങ്ങനെയാണ് ഒരു പ്രൊഫഷണലായിട്ട് തുടങ്ങേണ്ടതെന്നോ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇന്ന ജേഴ്സിയാണ് ഇടേണ്ടതെന്നൊന്നും അറിയില്ല. ഉള്ള ഇപ്പം എൽസമ്മ ടീച്ചറിൻ്റെ ആണെങ്കിൽ തന്നെ കിറ്റും കൊണ്ട് വരുമ്പോൾ പഴയ കുപ്പായങ്ങളൊക്കെ ഉണ്ടാവും മുൻപ് കളിച്ചവരുടെയും.
ഓ,
അപ്പോൾ അതൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഡിസ്ട്രിക്റ്റിന് വേണ്ടി കളിക്കാൻ പോകുമ്പോൾ അസോസിയേഷൻ തരുന്ന ജേഴ്സി ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കിട്ടുന്ന 2-3 ജേഴ്സികളാണ് പിന്നെ അങ്ങോട്ടേക്കുള്ള. ഇനി അടുത്തൊരു ജേഴ്സി കിട്ടുന്നവർ ഇത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക.
യൂസ് ചെയ്യേണ്ടത്. ഓക്കെ.
അപ്പൊ എവിടെ ക്യാമ്പിന് പോയാലും ഈ ഒരു ജേഴ്സി ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ ഒരു പ്രൊഫഷണലായിട്ട് വരാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും നമുക്കറിയില്ല. എവിടെ പോയാലും ഒരു ജേഴ്സി തന്നെ നമ്മൾ ഇടുന്നു, അത്രയേ ഉള്ളൂ.
അറിയില്ല, അവര് തരുന്നു, നമ്മളിടുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ ഇതേപോലെ ക്യാമ്പിനൊക്കെ കിട്ടുന്ന ഒരു പൈസ ഉണ്ട് നമുക്ക്. ഡിസ്ട്രിക്റ്റൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഒരു 150 രൂപ കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മാച്ചസ് നമ്മളതങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടാണ് വീട്ടുകാർക്ക് ഇവർക്കൊക്കെ കൊടുക്കുക.
ഓക്കെ.
ആദ്യമായിട്ട് കിട്ടുമ്പോൾ വീട്ടുകാർക്കൊക്കെ കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ അങ്ങനെ അപ്പൊ കിട്ടുന്നത് കൊണ്ട് അങ്ങനെ അത് നമ്മളെ ലൈഫ് പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. ഞാൻ അന്നൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമില്ല പുതിയ ജേഴ്സി ഇടണമെന്നോ പുതിയ ഈ ക്യാമ്പിൽ പോകുമ്പോൾ ടിപ് ടോപ്പായി പോകണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പോവാ ചെയ്യുക, ക്രിക്കറ്റ് കളിക്കണം, അത്ര ഒരു ഇതുണ്ടായിരുന്നുള്ളൂ.
ക്യാമ്പിൽ പോണം, അത്രേ ഉള്ളൂ നമുക്ക്.
അല്ലാണ്ട് ടിപ് ടോപ്പിൽ പോകണം, പുതിയ ഷൂ ഇട്ട് പോകണം, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഓർമ്മ തന്നെയില്ല ഞാൻ എപ്പോഴാണ് പുതിയ. പിന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള ഒരു പ്രൊഫഷണൽ കിറ്റ് എനിക്ക് തരുന്നത് കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ്.
ഓക്കെ.
ഈ സ്റ്റേറ്റ് ടീമിലേക്ക് ഞാൻ സെലക്ട് ആയി പോകുന്ന സമയത്ത് അന്നാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ തിരുവനന്തപുരം കാണുന്നത് എന്നാണ് തോന്നുന്നത്.
ഓക്കെ.
2012-13 അപ്പോഴാണ് ഞാൻ തിരുവനന്തപുരം തന്നെ കാണുന്നത്.
ഓക്കെ.
KCAയിൽ പോകുന്നു, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഓഫീസിൽ പോകുന്നു.
അന്ന് എത്ര വയസ്സായിരുന്നു? അന്ന് എത്രാമത്തെ വയസ്സിലാണ്?
ഞാൻ 18-ാമത്തെ വയസ്സിലാണ് ക്രിക്കറ്റ് തുടങ്ങുന്നത്.
18-ാമത്തെ വയസ്സിൽ.
അത് ആ ഒരു റേഞ്ചിലാണ് ക്രിക്കറ്റ് തുടങ്ങുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ പോകുന്നു. ഈ നമ്മൾ ഈ വയനാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴുള്ള ഈ വലിയ വലിയ ബിൽഡിങ്ങുകളും ലൈറ്റുകളും വണ്ടികളും, അപ്പൊ ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഇതായിരുന്നു. അപ്പൊ പോയിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നമുക്ക് ഫ്രഷ് ഒരു കിറ്റ് തരികയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന് എഴുതിയൊരു കിറ്റ്, അതിൽ ബാറ്റ് ഉണ്ട്, പാഡ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്. അപ്പൊ ഒരു പ്രൊഫഷണൽ കിറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇവിടുന്ന് മട്ടലും അതും ഇതൊക്കെ വെച്ച് കളിച്ച് പിന്നെ ക്യാമ്പിലാണ് ഒരു ബാറ്റ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പുതിയൊരു കിറ്റ് വരുന്നു. അത് ഭയങ്കരമായിട്ട് എന്താ പറയാ ആദ്യമായിട്ടൊരു കിറ്റ് കിട്ടുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
അത് അനുഭവിച്ചറിയണല്ലേ?
നമ്മൾ അതെ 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 SGന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച സാധനങ്ങൾ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഒരു കിറ്റ് കിട്ടുന്നത്. പിന്നെ അതിനു മുമ്പ് അത് കഴിഞ്ഞിട്ടുള്ള സേവിങ്സ് വെച്ചിട്ടാണ് ഞാൻ, നമുക്കറിയാം ഒരു സാധനം ക്രിക്കറ്റ് എക്യുപ്മെന്റ്സ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് അത് കേടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ സേവ് ചെയ്ത് അവിടുന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തരുന്ന പൈസയും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ക്രിക്കറ്റ് ഗിയേഴ്സ് വാങ്ങിയത്. പിന്നെ WDCന്റെ ഭാഗത്തുനിന്ന് എസ്പെഷ്യലി നാസർ മച്ചാനും സാറുമാരൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് അസോസിയേഷനിൽ തന്നെ. അപ്പൊ അങ്ങനെ പിന്നെ എന്താ പറയാ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കൃഷ്ണഗിരി വരെ ട്രാവൽ ചെയ്യണമെങ്കിൽ ബസ്സിൽ പോകണം, 1-1.5 മണിക്കൂർ ട്രാവൽ ചെയ്യണം. അപ്പൊ അതൊക്കെ ഒരു തുടക്കത്തിലൊരു സ്ട്രഗിൾ ആയിരുന്നു. ഈ കിറ്റും കൊണ്ട് യാത്ര ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര. ഈ കിറ്റ് ബസ്സുകാർ കാണുമ്പോൾ തന്നെ നമ്മളെ നിർത്തൂല, കാരണം രണ്ടുപേരുടെ സ്ഥലം ആ കിറ്റ് അങ്ങ് തിന്നു, എവിടെ വെക്കണം എന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അതൊക്കെ ഒരു സ്ട്രഗിൾ ആയിരുന്നു.
ഓക്കെ.
പിന്നെ ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല.
ഓക്കെ.
അപ്പൊ ഒരു ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ കൂടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു.
ആഹാ.
അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ കോവിഡ് സമയത്ത് WDC നമ്മളടുത്ത് പറഞ്ഞു, നിങ്ങൾ വീട്ടിലൊന്നും പോണ്ട, സ്റ്റേഡിയത്തിൽ തന്നെ നിന്നോ, ആ ഒരു സമയത്ത് ഫുൾ പ്രാക്ടീസ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണഗിരി തന്നെയായിരുന്നു ഞാൻ സ്റ്റേ ഒക്കെ ചെയ്ത്.
കോവിഡ് ടൈമില്.
കോവിഡ് ടൈമിൽ ഞാൻ, Minnumani, ദൃശ്യ, ദർശന, അങ്ങനത്തെ കുറച്ച് പേര്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട് വയനാട്ടിൽ.
Okay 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 yes yes
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ പോയി നിന്ന് പ്രാക്ടീസ് ചെയ്ത്, അപ്പോൾ ആ ഒരു കോവിഡ് പീരീഡൊന്നും നമ്മൾ പ്രാക്ടീസ് മുടങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. സോ അങ്ങനെ ഒരുപാട് എന്താ പറയുക ഹെൽപ്പുകൾ അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. സോ അവരുടെയൊക്കെ ഓരോ എന്താ പറയുക അവരുടെയൊക്കെ ഓരോ കാര്യങ്ങളും എന്നെ എൻ്റെ സക്സസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
help ചെയ്തിട്ടുണ്ട്. ഓക്കെ.
സോ പിന്നെ സ്ട്രഗിൾസ് എന്ന് പറയുന്നത് പകുതി നമ്മുടെ മനസ്സാണ്. അന്നേ ഞാൻ കിറ്റും കൊണ്ട് പോകുന്നത് ഡെയിലി അവിടുന്ന് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ രാത്രി ഒരു 7 മണി 8 മണിക്കാണ് ഇവിടെ തിരിച്ചെത്തുക. അപ്പം ഞാൻ സ്റ്റേഡിയത്തിൽ പോയാലും ഒരു ദിവസം മൊത്തം അവിടെയായിരിക്കും സ്പെൻഡ് ചെയ്യുക. സോ അങ്ങനെ നമ്മൾ മടുക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ അന്നേ ഞാനത് ഉപേക്ഷിച്ച് പോയേനെ. പിന്നെ ഓരോ കാര്യങ്ങളും ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. സോ അങ്ങനെ ഇവിടം വരെ എത്തി.
Okay okay ഓക്കെ. ഈ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെലക്ഷൻ കിട്ടിയ ഒരു കാര്യം ആദ്യമായിട്ട് വീട്ടിൽ പറഞ്ഞപ്പോ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഒരു റിയാക്ഷൻ, ഈവൻ അച്ഛമ്മയുടെ അടക്കം?
അതെന്താന്ന് പറഞ്ഞാൽ അവര് അച്ഛനും അമ്മയൊക്കെ സ്പോർട്സിനെ ആദ്യം മുതൽ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ ഞാൻ അധികം വീട്ടിൽ നിന്നിട്ടില്ല.
ഓക്കെ.
ഇപ്പം ഞാൻ 5 വരെ വീട്ടിൽ നിന്നു, LKG മുതൽ 5 വരെ വീട്ടിൽ നിന്നു. പിന്നെ 5-ന്ന് ഞാൻ പൂക്കോട് GMRS ഹോസ്റ്റലിലാണ് പഠിക്കാൻ പോയത്.
ഓ,
അവിടെ 5-ാം ക്ലാസ് 10-ാം ക്ലാസ് വരെ അവിടെയായിരുന്നു പഠിച്ചത്. അപ്പോൾ ആ ഒരു പീരീഡിൽ അച്ഛനും അമ്മേൻ്റെയും കൂടെ ഇടപഴകേണ്ട ഒരു സമയം ഞാൻ അവിടെയായിരുന്നു ഇടപഴകിയത്. സോ ആ ഹോസ്റ്റൽ ലൈഫിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നമ്മളുടെ എന്താ പറയുക, നമ്മൾ എത്ര ആഗ്രഹിച്ചാലും കിട്ടാത്ത കാര്യങ്ങളുണ്ട്, നമ്മളുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് വിട്ടു നിന്നിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അവിടുത്തെ ഫുഡ് അതുമായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു. അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം, അങ്ങനത്തെ ഹോസ്റ്റൽ ലൈഫിൻ്റെ കുറേ കാര്യങ്ങൾ അവിടുന്ന് പഠിച്ചുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടേക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും അതിൽ കൂടെ അതുമായിട്ട് മിങ്കിൾ ചെയ്യാനും അതുമായിട്ട് എല്ലാ സാഹചര്യങ്ങളായിട്ട് ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ പഠിച്ചത് ഹോസ്റ്റൽ ലൈഫിലാണ്.
എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാം.
സോ ആ ഒരു സമയത്ത് തന്നെ ഞാനിപ്പോൾ സ്പോർട്സിൽ പോകുന്ന സമയത്ത് ഞാൻ അവിടുത്തെ ഫോണൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ വിളിച്ചിട്ടാണ് പറയുക, ഇങ്ങനെ കൊക്കോ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, പോകുന്നുണ്ട്, പിന്നെ ഇവിടെ എന്താ അത്ലറ്റിക്സിന് പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയുക ചെയ്യുക, പെർമിഷനൊന്നും ചോദിക്കലൊന്നുമില്ല. അവിടുത്തെ സ്പോർട്സ് സാറിൻ്റെ അടുത്ത് പറയും, സാറ് ചിലപ്പോൾ സംസാരിക്കും, സജനക്ക് സെലക്ഷൻ കിട്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോകും.
ഞാൻ പറയും. ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ പോയിക്കോ പോയിക്കോ, അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ക്രിക്കറ്റിലേക്ക് പോകുന്ന കാര്യവും പറഞ്ഞപ്പോഴും പോയിക്കോ നീ ചെയ്തോ.
ആ
അപ്പോൾ ഫുള്ള് ഒരു നോ വന്നിട്ടില്ല അവരുടെ ഭാഗത്തുനിന്ന്. കാരണം അവർക്കറിയാം ഞാൻ എവിടെയെങ്കിലും എന്നെ ഹാൻഡിൽ ചെയ്യാൻ എനിക്കും അറിയാം.
ഓക്കെ
പിന്നെ അവർക്ക് എന്താ പറയുക, അവർക്കൊരു വിശ്വാസമുണ്ട് എൻ്റെ മേലെ, എങ്ങനെയൊക്കെ പോയാലും തിരിച്ച് ഇവിടെ തന്നെ എത്തും, 4 ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസം, ഇവിടെ തന്നെ എത്തും.
ഓക്കെ, കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തും എന്നുള്ളതറിയാം.
പിന്നെ അവരെ ബാധിക്കുന്ന, അതായത് അവരെ പറയിപ്പിക്കാത്ത രീതിയിൽ ഞാൻ അങ്ങനെ മോശം ഇതിലേക്കൊന്നും പോയില്ല എന്നുള്ളൊരു വിശ്വാസം ആദ്യം തന്നെ അവരിൽ നിന്ന് എനിക്ക് കിട്ടി.
പോവില്ല.
അപ്പം അത് തന്നെയാണ് എൻ്റെ ഒരു ധൈര്യവും. അവർക്ക് നമ്മളെ മേൽ, നമ്മളെ മാതാപിതാക്കൾ നമുക്ക് അത്രമേലൊരു വിശ്വാസം തരുമ്പോൾ അവരെ നമ്മൾ ഒരിക്കലും കരയിപ്പിക്കില്ല, അവർക്ക് മോശം പറയിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്ക് കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും യെസ് എന്നല്ലാതെ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നല്ല സപ്പോർട്ടായിരുന്നു.
ഓക്കെ, നമുക്കറിയാം ഒരു ക്രിക്കറ്റർ ആവുക എന്ന് പറയുന്നത് ഹാർഡ് വർക്കും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഫിസിക്കൽ സ്ട്രെയിനും എല്ലാത്തിനും അപ്പുറത്തേക്ക് ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ നമുക്കതിൽ എത്തിപ്പെടുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. സജനയുടെ ഒരു എക്സ്പീരിയൻസിൽ കരുതിയിരുന്നോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ഒരു എൻ്റെ ഒരു ജീവിത സാഹചര്യവും ഞാൻ നിൽക്കുന്ന ഒരു നാടിനെ പ്രതിനിധീകരിച്ചൊക്കെ എനിക്ക് എത്തിപ്പെടാൻ പറ്റും?
ഒരിക്കലും ഇല്ല. ഈ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റുന്ന തന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഒരു ഹാർഡ് വർക്കും നമ്മളുടെ ഒരു എന്താ പറയാ നമുക്കത് വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു മൈൻഡും ഉണ്ടെങ്കിൽ, ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ എത്ര വൈകിട്ടാണെങ്കിലും നമ്മൾ അർഹിക്കുന്നത് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി.
ഡിറ്റർമിനേഷൻ കിട്ടും. ഓക്കെ
പിന്നെ ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഈ പറഞ്ഞ ഈ ഒന്നും ഇല്ലാത്ത സ്ഥലത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ പൈസ കിട്ടുമ്പോൾ അത് ചെലവഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
ഓക്കെ
സോ അത് ഞാനിപ്പോൾ വീട്ടിൽ കൊടുക്കാറുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ എല്ലാം എൻ്റെ അമ്മേൻ്റെ അക്കൗണ്ടിലേക്കാണ്. ഇപ്പോൾ കിട്ടുന്ന പൈസ 1000 ആണെങ്കിലും 500 ആണെങ്കിലും അമ്മേൻ്റെ ബാങ്കിലേക്ക് തന്നെയാണ് പോവുക.
ഓക്കെ.
അപ്പോൾ അവരുടെ കഴിഞ്ഞിട്ടുള്ളതാണ് എൻ്റെ കാര്യങ്ങൾ വരെ അവരുടെ ഒരു ഇത് കഴിഞ്ഞിട്ട് അവർ പറയുമ്പോഴേ ഞാൻ ചെയ്യാറുള്ളൂ. അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പൈസയാണെങ്കിൽ അമ്മേ ഞാനിങ്ങനെ ഒരു ഷർട്ട് വാങ്ങുന്നുണ്ടേ, ജീൻസ് വാങ്ങുന്നുണ്ടേ എന്ന് പറഞ്ഞിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ പിശുക്കി പിശുക്കി വെക്കുന്ന പൈസകൾ കൊണ്ടാണ് അങ്ങനെ പിശുക്കുന്ന കാര്യത്തിനെ പറ്റി പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം പൈസേൻ്റെ വില എനിക്കറിയാം.
അറിഞ്ഞയാളാണ്.
സോ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് തുടക്കത്തിൽ.
ഓക്കെ, ഓ
ഫിനാൻഷ്യലി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് മാനേജ് ചെയ്തത്. പിന്നെ അച്ഛൻ സഹായിക്കാറുണ്ട്. അച്ഛൻ്റെ അടുത്ത് ഇപ്പോൾ കൃഷ്ണഗിരിയിൽ പോകേണ്ട പൈസയൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ തരുമായിരുന്നു. എന്നിട്ട് ഞാൻ കിട്ടുന്ന സമയത്ത് അച്ഛന് തിരിച്ചു കൊടുക്കുമായിരുന്നു കടം വാങ്ങിയ പൈസ.
തിരിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, അച്ഛനായാലും കടം വേണ്ടെന്ന്.
അപ്പൊ ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതെ, കടം വേണ്ട, കടം ഭയങ്കര ഇഷ്യൂ ഉള്ളൊരു സംഭവമാണ്. അപ്പൊ അച്ഛൻ തന്ന പൈസയാണെങ്കിലും ഞാനത് അച്ഛൻ 500 തന്നാൽ ഞാൻ 600 കൊടുക്കും. എന്നാലേ പിന്നെ എനിക്ക് പോകുമ്പോൾ ചോദിക്കാൻ പറ്റുള്ളൂ. ഒരു 100.
അതുകൊണ്ടാണ് ഞാൻ ഇതൊരു തമാശയായിട്ട് പറഞ്ഞതാണ്, അച്ഛനായാലും കടം വേണ്ട എന്നുള്ളത്. ഇത് നമ്മൾ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ കോച്ചിങ്ങിന് കൃഷ്ണഗിരിയിലേക്ക് പോകുമ്പം ചോദിക്കാം എന്നുള്ളൊരു കാര്യമാണ്. ധൈര്യമായിട്ട് നമുക്ക് ചോദിക്കാം തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്നുള്ളൊരു കാര്യം. അതൊരു വലിയൊരു പോസിറ്റീവ് വൈബാണ് സജന നമുക്ക് തരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. സജനി പറഞ്ഞതുപോലെ നമ്മൾ കേരളത്തിൽ വയനാട് എന്ന് പറയുന്നത് ഇപ്പോഴും പല കാര്യങ്ങളിലും ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിന് വയനാട് ഇപ്പം ഈ അടുത്ത കാലത്ത് നൽകുന്ന വലിയൊരു സംഭാവനയുണ്ട്. എങ്ങനെ നിങ്ങളിങ്ങനെ വയനാടിന് എന്ത് മാജിക് ആണുള്ളത് അങ്ങനെ?
വയനാടിന് മാജിക്കായിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഈ ക്രിക്കറ്റിലേക്ക് വരുന്നതിന്റെ ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത് കൃഷ്ണഗിരി തന്നെയാണ്. അത് വേറെ ആർക്കും കൊടുക്കാനില്ല.
ഓക്കെ,
ഇപ്പൊ ഇവിടുന്ന് വന്ന ഞാനാണെങ്കിലും മിന്നുമണിയാണെങ്കിലും ഈ ഒരു ഗ്രൗണ്ട് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണഗിരി WDCA എന്ന് പറയുന്നൊരു, അതും കേരള ക്രിക്കറ്റ് അസോസിയേഷന് കീഴിൽ വരുന്നതാണ്.
കൃഷ്ണഗിരി
എന്നിരുന്നാൽ കൂടെ കൃഷ്ണഗിരിയിൽ നിന്ന് കിട്ടിയൊരു വൈബും അവിടെ നമ്മൾ ഈ കൃഷ്ണഗിരിയിലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേറെ ഗ്രൗണ്ടിലേക്കൊക്കെ പോയി നമ്മളെ ഗ്രൗണ്ടിന്റെ അത്ര പോരല്ലേ, അങ്ങനെയാണ് ഞങ്ങൾ സംസാരിക്കുക.
കമ്പാരിസൺ അല്ലേ?
നമ്മൾ കൃഷ്ണഗിരിന്റെ അത്ര പോരാ, അങ്ങനെയാണ് നമ്മൾ പറയാറ്.
ഓക്കെ
പിന്നെ എന്താ പറയാ, നമ്മളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ ഒരുപാട് റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാനാണെങ്കിലും മിന്നുമണിയാണെങ്കിലും, മിന്നുമണി ആദ്യമായിട്ട് ഇന്ത്യ കളിച്ചു. അപ്പം മിന്നുമണി ഇന്ത്യ കളിച്ചതിന് ശേഷമാണ് ഞാനും ആലോചിച്ചത് മിന്നുമണി കയറിയല്ലോ, ഇനി എനിക്കും കയറാൻ പറ്റും. അപ്പം ആ ഒരു വഴി തുറന്ന് നമുക്കൊക്കെ വിശ്വാസം തന്നത് മിന്നുമണി തന്നെയാണ്. അപ്പം ആ മിന്നുമണീൻ്റെ വഴി തുറന്ന് തന്നിട്ട് നമ്മൾ നമ്മളുടെ ഒരു ഹാർഡ് വർക്കും ആ ഒരു ഡിറ്റർമിനേഷനും കൊണ്ട് ആ വഴി അങ്ങ് പോയി.
ഓക്കെ. പോയി.
പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ജോഷിത വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ അവസരം കിട്ടുന്നുണ്ട്. ആദ്യം നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കംഫർട്ട് സോൺ ഉണ്ട്. അതൊക്കെ ബ്രേക്ക് ചെയ്താൽ തീർച്ചയായും വിജയം നമ്മളെ തേടി വരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നെക്സ്റ്റ് സ്റ്റെപ്പ് കയറിയവരെല്ലാം അവരുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തവരാണ്.
എക്സാക്ട്ലി.
സോ ആ ഒരു സാധനം നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യം എല്ലാം അൺലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് എന്താണോ ചെയ്യേണ്ടത് അത് നമ്മളെ തേടി വരും. ഇപ്പം ഞാൻ പറഞ്ഞ അതിലൊന്നാണ് ഈ അവസരങ്ങൾ. അതൊക്കെ നമ്മളെ തേടി വരും നമ്മുടെ അങ്ങോട്ടേക്ക്. മറ്റുള്ളവരായിട്ട് സംസാരിക്കാനൊക്കെ മടിയുള്ളവരായിരുന്നു ഞാനൊക്കെ.
ഓക്കെ.
അത്ര ഞാൻ എൻ്റെ കാര്യത്തിൽ അത്രയില്ല. ബട്ട് മിന്നുവും ജോഷിതൊക്കെ നമ്മളെ അറിയാലോ, അവർ നമ്മളെ എന്നെക്കാൾ ഇതിൽ നിന്ന് വന്നവരാണ്. സോ അവർക്കൊക്കെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനൊക്കെ മടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ലെവൽ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അവരുടെ അതൊക്കെ മാറ്റി ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. സോ ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ പോയി സംസാരിച്ചാലേ നമ്മളെ അവരെ അറിയുള്ളൂ. നോ, അവിടെയുള്ളവരൊന്നും നമ്മളടുത്ത് വന്ന് സംസാരിച്ചിട്ട് നമ്മളാരാന്നൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കില്ല.
ചോദിക്കാൻ പോകുന്നില്ല,
സോ നമ്മളുടെ കാര്യങ്ങൾ പറയാനും നമുക്ക് വേണ്ടത് ചെയ്യാനും ചെയ്യണം എങ്കിൽ അവരോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ പറ്റുള്ളൂ. സോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും നമ്മൾ ഹയർ ലെവലിലേക്ക് പോകും.
പോകും. ഓക്കെ. ഈ ഒരു എന്താ പറയാ, ഈ ഒരു ജേഴ്സിക്ക് മുൻപും ശേഷവുമുള്ള സജന സജീവൻ
അയ്യോ,
ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ടാവും. ഈവൻ ബെഡ്റൂം ഉൾപ്പെടെ ചേഞ്ച് ആയിട്ടുണ്ടാവും. ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ എക്സസൈസ്, വർക്ക്ഔട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്, ലൈഫിൽ സജന സജീവൻ എന്ന് പറയുന്ന പേഴ്സൺ ആയാലും ക്രിക്കറ്റർ ആയാലും ഇതിന് ശേഷം ഇതിന്റെ അപ്പുറത്തും ഇതിന് ഇപ്പുറത്തും.
ആസ് എ പേഴ്സൺ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാനൊരു ഇഞ്ചി പോലും ചേഞ്ച് ആയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എന്നാണോ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ ഒരുപാട് സജഷൻസ് വന്നിട്ടുണ്ട്, സജന എല്ലാവരുടെ പോയി മിങ്കിൾ ചെയ്യരുത്, എല്ലായിടത്തും പോയിട്ട് ഹായ് ബായ് പറയരുത്, അപ്പൊ ആ ഒരു നിന്റെ ഒരു വില പോവും.
ഓക്കെ. ഓ ഓക്കെ. പറയരുത്.
പക്ഷെ ഞാനതിപ്പോ എക്സാക്ട് പറഞ്ഞ ഒരു 3 വർഷമായിട്ട് ഞാനത് ശ്രമിക്കുന്നുണ്ട്, കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിന്ന് കുറച്ച്.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ ശരിക്കും പേഴ്സണലി സജനയ്ക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ആവണം, എന്നെ കൊണ്ട് അത് പറ്റില്ലെന്നല്ലേ?
തീർച്ചയായും ഞാൻ ഇല്ല അങ്ങനെ പറയുമ്പോൾ ഞാനും ആലോചിക്കുന്നു, ശരിയാ ഞാൻ എന്തിനാ എല്ലായിടത്തും പോയി സംസാരിക്കുന്നത് കുറച്ച്. പക്ഷെ എനിക്കത് പറ്റൂല.
പറ്റില്ല.
കുറെ കാലമായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനായിട്ട് എന്തിനാണ് ചേഞ്ച് ചെയ്യുന്നത്? ഞാൻ ഒരു സജന പറഞ്ഞിട്ട് ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്ന ഒരു വൈബുണ്ടല്ലോ എനിക്ക്, ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കുമ്പോഴും കൈ കൊടുക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അത് ഞാനായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ മൊത്തത്തിലുള്ള ഞാനങ്ങ് മാറിപ്പോവും. അപ്പൊ എനിക്കത് സന്തോഷം ചേരുന്ന കാര്യങ്ങൾ ഞാൻ എന്തിനാ മാറ്റുന്നത്?
സീരിയസ്ലി ഈ ഒരു ഇവിടുന്ന് ഇതൊക്കെ ഈ കടമ്പയും ഈ ടാസ്കും ഒക്കെ കടന്ന് നമ്മൾ നാഷണൽ ടീമിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ എത്തിക്കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ അത്രയും കാലം സജന ടിവിയിൽ സ്ക്രീനിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന പ്ലെയേഴ്സിനെ കാണുകയാണ്, മീറ്റ് ചെയ്യാണ് അവരെ. അതിൽ എന്താ സജനയുടെ വിജയത്തിലടക്കം കൈകൊട്ടിയ അല്ലെങ്കിൽ ഒന്ന് സാഷ്ടാംഗം പറഞ്ഞ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ അത് സജന ഒരു പ്ലെയർ ആയതിനു ശേഷം അവരെ അങ്ങനെ അത്രയും കാലം സജന സ്ക്രീനിൽ കണ്ടുകൊണ്ടിരുന്ന പ്ലെയേഴ്സിനെ ഇങ്ങനെ ഫേസ് ടു ഫേസ് കണ്ടപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്.
സെയിം രാഹുൽ സാറിനെ കാണുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം തന്നെയായിരുന്നു. അതെ അതെ. പിന്നെ ഹർമൻദീനെയൊക്കെ നമ്മൾ ഡൊമസ്റ്റിക് ഒക്കെ കളിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, സ്മൃതിനെയും കണ്ടിട്ടുണ്ട്, ജമീമ, അങ്ങനെ എല്ലാവരെയും കണ്ടിട്ടുണ്ട്. ഡൊമസ്റ്റിക് നമ്മളെല്ലാവരും ഒരുമിച്ച് കളിച്ച്, I mean against ആണെങ്കിലും കളിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ജേഴ്സി ഒക്കെ ഇട്ടിട്ട് കംപ്ലീറ്റ് അവരുമായിട്ട് ഇങ്ങനെ ഇടപഴകും. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഒരു കംഫർട്ട് സോൺ ഉണ്ട്, നമുക്ക് പോയി സംസാരിക്കാനും മിണ്ടാനൊക്കെ ഉള്ളൊരു മടി ഉണ്ടാവും അവരെങ്ങനെ കാണും. പക്ഷെ ഞാൻ ഇതിനൊക്കെ പ്രിപ്പയർ ആയിരുന്നു. ഇപ്പൊ മുംബൈ ഇന്ത്യൻസ് കളിച്ചപ്പോ ഹർമൻദീന്റെ കൂടെ ഒരുപാട് 2 മാസമൊക്കെ സ്പെൻഡ് ചെയ്തപ്പോ തന്നെ നമുക്ക് മനസ്സിലായി അവരെങ്ങനെയാണ്. പക്ഷെ അവരൊക്കെ ഭയങ്കര സ്വീറ്റാണ്, സ്വീറ്റായിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് വേണ്ടി സമയം കണ്ടെത്താനും നമ്മൾ എന്തോരം ചോദ്യങ്ങൾ ചോദിച്ചാലും അതിനൊക്കെ മറുപടി തരാനും അവര് റെഡിയാണ്.
റെഡിയാണ്.
സോ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ അവരുടെ അഗ്രഷനും കാര്യങ്ങളൊക്കെ, പക്ഷെ അവര് ഗ്രൗണ്ടിന്റെ ഉള്ളിൽ അതങ്ങനെ തന്നെ ആയിരിക്കണം.
Okay
ഗ്രൗണ്ടിന്റെ ഉള്ളിൽ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ എന്ന് പറയുമ്പോൾ ഗ്രൗണ്ടിന്റെ ഉള്ളിൽ ആ ഒരു അഗ്രഷനും കളിയിനോടുള്ള ആ ഒരു വാറും വീശി അതൊക്കെ വേണം, വീറും വാശിയൊക്കെ. സോ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാർ, ഭയങ്കര എന്താ പറയുക, നമ്മൾ മലയാളത്തിൽ ചളിയടിക്കുക, നമ്മൾ സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് അവര്.
okay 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 okay
പക്ഷെ അവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവരുടെ കൂടെ കളിക്കണം എന്ന് ആഗ്രഹിച്ചത് നമ്മുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ അതൊരു ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ് ശരിക്കും. അവരുടെ കൂടെ ഡ്രസ്സിങ് റൂം ഷെയർ ചെയ്യുക, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഗെയിമിനെ വളർത്താനും അത് ഭയങ്കരമായിട്ട് സഹായിക്കും, ഹെൽപ്പ്.
okay. Help ചെയ്യും. ഓക്കെ
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു ഇന്ററാക്റ്റീവ് സെഷൻസ് ഒക്കെ വരുമ്പോൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ പറയുന്നതിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കും. എൻ്റെ അടുത്ത് വന്ന് എസ് എസ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ കണ്ണടച്ച് നമ്മളതങ്ങ് ചെയ്യാറുണ്ട്.
ഓക്കെ
അപ്പൊ അവർ നമ്മളെ ഗൈഡ് ചെയ്യാനുള്ളപ്പോൾ നമ്മൾ വേറെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അവർ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ജസ്റ്റ് അത് നമ്മൾ ചെയ്താൽ മേ ബി അത് നമുക്ക് വർക്കൗട്ട് ആവും. പക്ഷെ നമ്മുടെ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ അത് ചെയ്യാനുള്ള, അത് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ എല്ലാം സെറ്റാവും.
അങ്ങനെ ഡ്രസ്സിംഗ് റൂമിലും ഗ്രൗണ്ടിലും ഒക്കെ ആയിട്ട് സജനയ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഒരു സഹ പ്ലെയർ ആരാണ്?
മെന്റലി ഈ ഹർമന്തിയും സ്മൃതിയും ഒക്കെ ഉണ്ട് ഒരുപാട്.
Okay okay
പിന്നെ ആ ഒരു വൈബിൽ എല്ലാവരും ഇന്ത്യൻ ടീമിലത്തെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജമീമയാണെങ്കിലും ജമീമയും ഞാനൊക്കെ ഒരേ വൈബാണ്. നമുക്ക് ആ ഒരു ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ടീമത്തെ ഫുൾ ഓളം ഉണ്ടാക്കുന്നത് ഞാനും ജമീയും.
okay okay
ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്രീ ആയിട്ട് ഒരു ഫാമിലി ആയിട്ട് ഇടപഴകാൻ പറ്റുന്നത്.
okay
പക്ഷെ എല്ലാവരുടെ ഭാഗത്തുനിന്നും സപ്പോർട്ടായിട്ട് എസ്പെഷ്യലി അരുന്ധതി റെഡ്ഡി, അരുന്ധതി കേരള ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. സോ അരുന്ധതിയൊക്കെ നമ്മളെ വന്നിട്ട് പറയാറുണ്ട്, സജന നീ ഇന്ത്യ കളിക്കും, നിന്റെ ഈ ഹാർഡ് വർക്കിനുള്ളത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്നും മോട്ടിവേറ്റ് ചെയ്യാറുള്ള ഒരേ ഒരു നമ്മുടെ ഡൊമസ്റ്റിക്കിലുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അരുന്ധതിയായിരുന്നു.
ഓക്കെ.
സോ നമുക്കെന്നും ആ ഒരു വിശ്വാസം തന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലടാ വരും എന്നുള്ള രീതിയിൽ കട്ടയ്ക്ക് എന്ന് അരുന്ധതി.
ഓക്കെ, മോട്ടിവേറ്റ് ചെയ്യല്ലേ?
പിന്നെ അതെ അതെ അരുന്ധതി പറഞ്ഞതിന് ശേഷം ഇതെല്ലാം എന്താ പറയുക, ആ ഒരു ബംഗ്ലാദേശ് ടൂർ കളിക്കുന്നു, ഇന്ത്യൻ ടീമിൽ ഡെബ്യൂ കളിക്കുന്നു.
ഓക്കെ,
അപ്പോൾ എല്ലാം അവ പറയും, ഞാൻ പറഞ്ഞില്ലേ അർഹിക്കുന്നത് നിനക്ക് എപ്പോഴാണെങ്കിലും കിട്ടും നിന്റെ വർക്കിനുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ചില്ലാക്കി നിർത്താറുണ്ട്.
ചില്ലാക്കി നിർത്തും. സജന ഈ ഒരു 2013-ല് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തൊരു ജേണിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റേറ്റ് ടീമിൽ സെലക്ഷൻ കിട്ടിയതിന് ശേഷം 2013-ൽ ഒഫീഷ്യലായിട്ട് സ്റ്റാർട്ട് ചെയ്ത ജേണി ഇന്ന് 2025-ല് എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെ ABC Malayalam ടീമിനൊപ്പം ഇതാ ഹോം ഗ്രൗണ്ടിൽ നിൽക്കുന്നു. ഈ ഒരു ജീവിതത്തിന്റെ ഇടയ്ക്ക് സജന പഠിച്ച ഒരു പാഠം?
ഒരുപാട് പാഠങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള കാര്യം ഒരിക്കലും നമ്മൾ പ്രതീക്ഷ വിടരുത്. അത് ഒരു ക്രിക്കറ്റർ നമുക്കൊരു അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ക്രിക്കറ്റ് IPL-ഉം WPL-ഉം എല്ലാം കാണുന്നില്ല. അപ്പം എല്ലാ മാച്ചിലും ഒരു പ്ലെയറിന് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം നമ്മളെ അന്ന് ഞാൻ 6 അടിച്ചപ്പോൾ എന്നെ കയറ്റി വെച്ചവരെല്ലാം ഞാനൊരു സീസൺ ഡൗൺ ആകുമ്പോൾ നമ്മളെ പുൾ ചെയ്യാൻ അത് താഴെ വലിച്ചിടാനുണ്ടാവും.
യെസ്.
സോ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത് നമ്മളെ പ്രത്യേകിച്ച്. അപ്പം ആരെയും അവർ നല്ലത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്. നമ്മളുടെ ഇമോഷൻസ് ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്. അവർ നല്ലത് പറഞ്ഞാൽ നമ്മൾ നല്ലത് ചെയ്യുന്നു, അവർ മോശം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഇമോഷണൽ ബാലൻസ്ഡായി നിൽക്കണം എന്നുള്ള കാര്യം ഞാൻ പഠിച്ചു. പിന്നെ ഒന്നും അധികം പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം ഫസ്റ്റ് ഓപ്ഷൻ WPL ഞാൻ അൺസോൾഡ് ആയ സമയത്ത് ഞാൻ ഡൊമസ്റ്റിക്കിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു പ്ലെയർ എന്ന രീതിയിൽ നമ്മളെന്താ നല്ല പെർഫോമൻസ് ആണ്, അപ്പോൾ WPL എനിക്ക് സെലക്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചിരുന്നു നല്ല പെർഫോമൻസ് ഉള്ളതുകൊണ്ട് സെലക്ഷൻ കിട്ടും, പക്ഷെ സെലക്ഷൻ കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല ഒന്നിൽ നിന്നും. അപ്പം നമ്മൾ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്, അപ്പോഴേ അങ്ങനെ കാര്യങ്ങൾ വരുള്ളൂ. അപ്പോൾ എത്ര നമ്മൾ പിന്നെ ഇതിനൊക്കെ ഉപരി കഷ്ടപ്പെടാനുള്ള മനസ്സ് വേണം.
Seriously. Yes.
ഏത് സിറ്റുവേഷൻ ആയാലും ഇപ്പോൾ എക്സ്ക്യൂസ് പറയാൻ പാടില്ല ഒന്നിനും. ഇപ്പം മഴയായതുകൊണ്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഫിറ്റ്നസ് ചെയ്യാം. മഴയാണെങ്കിൽ നമുക്ക് ഫിറ്റ്നസ് ചെയ്യാം. അപ്പോൾ ഭയങ്കരമായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ജിം ചെയ്യാം. അപ്പോൾ എല്ലാ പ്ലാനിനും അതിൻ്റെ ഒരു ABC plan നമ്മൾ വെച്ചിരിക്കണം. നമ്മുടെ പ്ലാൻ എ ആണെങ്കിൽ അത് നടന്നില്ലെങ്കിൽ BC എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കണം.
Oh.
അപ്പം എന്നും നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം നമ്മളെ വർക്കിൽ. കൃഷ്ണഗിരിയിൽ ഞാനിപ്പം ഫുൾ സെഷൻ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ മേ ബി അവിടെ ലീഗ് മാച്ചസ് ഒക്കെ നടക്കുകയാണെങ്കിൽ എനിക്ക് ഗ്രൗണ്ട് കിട്ടൂല. അപ്പം ഞാൻ അവിടെ ഒന്നല്ലെങ്കിൽ ഫിറ്റ്നസ് ചെയ്യും, അല്ലെങ്കിൽ ജിം ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് ലൈഫ് ഇങ്ങനെ പോവുക. അപ്പം എല്ലാ പ്ലാനും നമുക്കൊരു ബിയും സിയും വെച്ചിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കണം. നമ്മൾ സ്റ്റക്കായി പോകരുത് ഒരിക്കലും ഒരു കാര്യത്തിനും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എല്ലാ എന്താ പറയുക, എല്ലാത്തിനും ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം, നമ്മൾ ഒരിക്കലും സ്റ്റക്കായി പോകരുത്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് ഏറ്റവും വലുത് മൈൻഡാണ്. ഞാനതൊരു പഠിച്ച കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്, മെൻ്റൽ ടഫ്നെസ്. അപ്പോൾ ഈ സിറ്റുവേഷൻ വന്നാലും അതിനെ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ക്രിക്കറ്റിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഭവമാണത്. ഇപ്പം പെർഫോമൻസ് നമ്മൾ ഡക്കടിച്ച് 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 നിൽക്കുമ്പോൾ എന്താണിത്, ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവങ്ങളെന്നൊക്കെ നമ്മൾ ആ മൈൻഡിനെ നെഗറ്റീവ് കൊടുത്തോണ്ടിരുന്നാൽ പിന്നെ നമ്മൾ ബോഡി ഫുൾ ആക്ട് ചെയ്യുന്നത് നെഗറ്റീവ് തന്നെയായിരിക്കും.
ഓക്കെ.
സോ ആ ഇൻസ്റ്റെഡ് ആ നമ്മൾ മൈൻഡിനെ ആ ഒരു നെഗറ്റീവ് ആക്കുന്നതിന് പകരം ഒരു തവണ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്, അത് വീണ്ടും വരും, ജസ്റ്റ് ഈ ഒരു ടൈമിൻ്റെ ഇത് കാരണം നമുക്കിങ്ങനെ പറ്റുന്നതാണ്, തിരിച്ചു വരാൻ പറ്റും. നമ്മുടെ പ്രാക്ടീസ് കാര്യങ്ങൾ നമ്മുടെ ആ ഒരു പ്രോസസ്സിനെല്ലാം നമ്മൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മളെ മൈൻഡിനെ നമ്മളായിട്ട് നെഗറ്റീവ് കൊടുക്കരുത്. ഓൾറെഡി പറയാൻ നാട്ടുകാരും അപ്പുറത്തുള്ളവരൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്.
പിന്നെ നമ്മളും കൂടി നമ്മളെ മൈൻഡിനെ ഡൗൺ ആക്കിയാൽ പിന്നെ ആരും ഉണ്ടാവില്ല നമ്മളെ പിടിച്ചു കയറ്റാൻ.
ഓക്കെ.
സോ മൈൻഡ് നമ്മുടെ മനസ്സിന് നമ്മളേ ഉള്ളൂ. നമ്മൾ എത്രത്തോളം ഹൈ എത്തിയാലും എത്രത്തോളം ലോ എത്തിയാലും നമുക്ക് നമ്മളേ ഉള്ളൂ. സോ നമ്മളെങ്കിലും നമ്മളെ പോസിറ്റീവായി ഇരുത്താൻ വേണ്ടി ശ്രമിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. സോ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ നമുക്കേ പറ്റൂ. ഏത് സിറ്റുവേഷൻ ആയാലും അതിൽ നിന്ന് ആദ്യത്തെ യെസ് പറയേണ്ടത് നമ്മൾ തന്നെയാണ്. അത് കഴിഞ്ഞാലാണ് ബാക്കിയുള്ളവരെ ഇത്. ഇപ്പോൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, മോശം ചെയ്യുമ്പോൾ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല. സോ അങ്ങനെയുള്ളവർ ഒന്നോ രണ്ടോ ആൾക്കാർ മതി നമുക്ക് തിരിച്ച് കംബാക്ക് ചെയ്യാൻ.
ഉണ്ടാവില്ല.
സോ നമ്മളെ മനസ്സിനെ നമ്മൾ തന്നെ ആദ്യം നിയന്ത്രിക്കാൻ പഠിക്കുക, നമുക്ക് നമ്മുടെ ഉള്ളൂ എന്നുള്ള വിശ്വാസം, പിന്നെ ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്.